അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വകഫാ ബില്ലാഹി ഷഹീദാ. വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ മസീദാ. വേദിയിലെ ആദരണീയനായ അധ്യക്ഷൻ, വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ്റെ പ്രസിഡന്റ് താജുദ്ദീൻ സ്വലാഹി, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെയും മറ്റു പോഷക സംവിധാനങ്ങളുടെയും സംസ്ഥാന ഭാരവാഹികളെ, ഈ സമ്മേളനം ഇതിൻ്റെ ഭാഗമാകാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള, ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന, ഇൻ്റർനെറ്റ് സംവിധാനങ്ങളിലൂടെ ഓൺലൈൻ സംവിധാനങ്ങളിലൂടെ ഈ സംസാരം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, അൽഹംദുലില്ലാ, ഒരു വലിയ സംഗമത്തിന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന ഈ സന്ദർഭത്തിലും സാഹചര്യത്തിലും ഏറെ പ്രസക്തമായ ഒരു പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരള യൂത്ത് കോൺഫറൻസ് ഒരു യുവജന സംഗമം ഇവിടെ സമാരംഭം കുറിക്കുകയാണ്. ഇതൊരു നൂതന സംവിധാനമല്ല, ഇതൊരു മഹാദൗത്യത്തിൻ്റെ തുടർച്ചയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഈ മലയാളക്കരയിൽ, Kerala ത്തിൽ മുജാഹിദ് പ്രസ്ഥാനം നിർവഹിച്ചു പോന്നിട്ടുള്ള ഒരു വലിയ ദൗത്യമുണ്ട്. ആ ദൗത്യത്തിൻ്റെ തുടർച്ചയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. Kerala ത്തിൻ്റെ വിശിഷ്യ മുസ്ലിം സമൂഹത്തിൻ്റെ സാഹചര്യങ്ങളെ തിരിച്ചറിഞ്ഞ് സമൂഹത്തിൻ്റെ ആവശ്യകതകളെ മനസ്സിലാക്കി ഈ ഉമ്മത്ത് പ്രത്യേകിച്ചും നേരിടുന്ന പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ, നമ്മുടെ പിന്നാക്കാവസ്ഥകളെ ഉൾക്കൊണ്ടുകൊണ്ട് അതിനനുസൃതമായ വലിയ മൂവ്മെൻറ്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ നേതൃത്വത്തിന്, മുൻകാല പണ്ഡിതന്മാർക്ക് സാധിച്ചിട്ടുണ്ട്. ആ ചരിത്രത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു പോകേണ്ട ഒരു സന്ദർഭമല്ല ഇത്. വിദ്യാഭ്യാസ സാമൂഹിക രംഗത്ത് ഈ ഉമ്മത്തിനുണ്ടായ, Kerala ത്തിലുണ്ടായ മാറ്റങ്ങൾ അതെങ്ങനെ ഉണ്ടായി എന്ന് നമുക്കറിയാം. അതിൻ്റെ തുടർച്ചയാണ് ഇവിടെ നടക്കുന്നത്. ഈ കാലഘട്ടത്തിൽ, ഈ ഒരു സാഹചര്യത്തിൽ ഈ സമൂഹത്തിൽ നിർവഹിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ് ഈ സമ്മേളനത്തിലൂടെ അതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങളിലൂടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ അധാർമികതയെ ആഘോഷമാക്കുന്ന ഒരു തലമുറ ഇവിടെ രൂപപ്പെട്ടു വരുന്നു. വിശ്വാസ വൈകല്യങ്ങളിൽ അലിഞ്ഞു ചേരുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടായി വരുന്നു. വലിയ അന്ധവിശ്വാസങ്ങളെ ഈ പുതിയ വിജ്ഞാന വിവര സാങ്കേതിക വിദ്യയുടെ വിപ്ലവ കാലഘട്ടത്തിലും ഉൾക്കൊള്ളാൻ പോന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം താഴ്ന്നു പോകുന്നു. പ്രപഞ്ചം നിയന്ത്രിക്കുന്നതിൽ അള്ളാഹു അല്ലാത്തവർക്ക് പങ്കുണ്ട് എന്ന വാദം ഉയർന്നു കേൾക്കുമ്പോഴും അതിനെതിരെ പ്രതികരിക്കാൻ, അത് ശരിയല്ലെന്ന് പറയാൻ, ഒരു പ്രതികരണം രേഖപ്പെടുത്താൻ കഴിയാത്ത വിധം എല്ലാവിധ അന്ധവിശ്വാസങ്ങളോടും മാനസികമായി സമരസപ്പെട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് യുവത്വം, യുവത മാറുകയാണ്. അത് ഇവിടെ എന്തും നടക്കാം, മതം എന്തെങ്കിലും ആയിക്കോട്ടെ, അതിൽ എനിക്ക് റോളില്ല എന്ന ഒരു കാഴ്ചപ്പാടിന്റെ ഭാഗമാണ്. സമാനമായ പല പല ധാർമ്മിക പ്രശ്നങ്ങളും പരസ്പരം പങ്കുവെക്കുന്നവരാണ് നമ്മൾ.
അത്തരമൊരു സാഹചര്യത്തിലാണ് സമൂഹത്തിലെ ഓരോ മനുഷ്യനും ആഗ്രഹിക്കുന്ന, മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന, മതബോധമുള്ള, ധാർമ്മികതയെക്കുറിച്ച് ചിന്തിക്കുന്ന ഓരോ മനുഷ്യന്റെയും മനസ്സ് തേടുന്ന ഒരു ദൗത്യവുമായി നമ്മൾ ഇറങ്ങുന്നത്. ഈ സമ്മേളനം ഒരു വൈകാരികതയിൽ നിന്നുണ്ടായതല്ല. ഈ യൂത്ത് കോൺഫറൻസ് ഒരു ആവേശത്തിൽ നിന്നുണ്ടായതല്ല. നല്ല ആലോചനയുടെ, സുദീർഘമായ ആസൂത്രണത്തിന്റെ, നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതികളുടെ ഇടയിലെ ഒരു വലിയ ഇവന്റാണ്. ഈ സമ്മേളനത്തോടുകൂടി നമ്മൾ ഏറ്റെടുത്ത ഈ ദൗത്യങ്ങൾ അവസാനിപ്പിക്കാനും പോകുന്നില്ല. നാം നിർവഹിക്കുന്നത് ഈ കാലഘട്ടത്തിന്റെ ആ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു പ്രവർത്തനമാണ്. നൂറ് ദിന കർമ്മ പദ്ധതിയുമായി ഇരുപത്തിയെട്ട് ഇന കർമ്മ പരിപാടികളുമായിട്ടാണ് സമ്മേളന പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചത്. ഇവിടെ തസ്ഫിയ ആദർശ സമ്മേളനങ്ങളിലൂടെ കടന്നു പോന്നു. ജനകീയ വിചാരണകളിലൂടെ ലിബറലിസം സർവനാശം എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ കടന്നുപോയി. ടോക്ക് ഷോകളും ടേബിൾ ടോക്കുകളും ഇവിടെ നിലനിൽക്കുന്ന ലഹരിക്കെതിരെ, ഇസ്ലാമോഫോബിയക്കെതിരെ, രാജ്യം നേരിടുന്ന ഫാസിസ ഫാസിസ്റ്റ് ഭീഷ ഭീഷണികൾക്കെതിരെ നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. തീരദേശ സമ്മേളനങ്ങൾ നടന്നു, അതിഥി തൊഴിലാളി സമ്മേളനങ്ങൾ നടന്നു, ഭിന്നശേഷിക്കാരായ കാഴ്ച പരിമി പരിമിതിയുള്ള ആളുകളുടെ കുടുംബ സമ്മേളനങ്ങൾ നടന്നു, പാഠം യുവജന സമ്മേളനങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടു. ഇങ്ങനെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ കടന്നു വന്നാണ് ഈ ഒരു ദിവസത്തിലേക്ക് നമ്മൾ എത്തുന്നത്. അഥവാ ആളെ കൂട്ടാനോ ശക്തി പ്രകടനം നടത്താനോ ജനങ്ങളുടെ മുന്നിൽ മറ്റെന്തെങ്കിലും ഭൗതികമായ ലാഭേച്ഛയോ അല്ല. അതിനപ്പുറം ഈ സമൂഹത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഓരോ പ്രശ്നങ്ങളെയും അഡ്രസ് ചെയ്ത്, ഓരോ പ്രശ്നങ്ങളെയും അഭിസംബോധന ചെയ്താണ് ഈ സമ്മേളനത്തിന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ, കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ കടന്നു വന്നിട്ടുള്ളത്. എന്താണ് ഈ സമ്മേളനത്തിന്റെ പിന്നിലെ താല്പര്യം? പിന്നെന്തിന് ഇങ്ങനെ ഒരു വലിയ ആദർശ സമ്മേളനം എന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരമേ ഉള്ളൂ. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നതിനേക്കാൾ, ഞാനൊരു മുസ്ലിമാണെന്ന് പ്രഖ്യാപിക്കുന്നതിനേക്കാൾ നല്ല വാക്കു പറഞ്ഞവനാരുണ്ട് എന്ന വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനത്തെ ശിരസാ വഹിക്കുകയാണ്. വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. നാട്ടിൽ നിലനിൽക്കുന്ന അധാർമികതകൾക്കെതിരെ, ശിർക്കിനെതിരെ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അരാജകത്വത്തിനെതിരെ സമൂഹത്തെ ബോധവൽക്കരിക്കുക, അത്തരം തിന്മകളിൽ നിന്ന് അള്ളാഹുവിന്റെ മാർഗനിർദ്ദേശങ്ങളിലേക്ക് ഗുണകാംക്ഷയോടുകൂടി ക്ഷണിക്കുക എന്ന ഒരു വിശ്വാസിയുടെ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വത്തിന്റെ നിർവഹണമാണ് ഇവിടെ നടക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചല്ലോ, മൻ ദആ ഇലാ ഹുദൻ കാന ലഹു മിനൽ അജ്ർ. ഒരു മനുഷ്യൻ ഒരു സന്മാർഗത്തിലേക്ക് ക്ഷണിച്ചാൽ ആ സന്മാർഗം പിന്തുടരുന്നവന്റെ അതേ പ്രതിഫലം അത് ക്ഷണി അതിലേക്ക് ക്ഷണിക്കുന്നവനുമുണ്ട്. ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിൻ ഹുമരിൻ നിഅം. നീ കാരണം ഒരാൾ സത്യമാർഗത്തിലേക്ക് കടന്നു വന്നാൽ, ഹിദായത്ത് ലഭിക്കാൻ കാരണമായാൽ, ഏറ്റവും വിലപിടിപ്പുള്ള ഒരു ചുവന്ന ഒട്ടകം നൽകുന്ന ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമാണത്. ലക്ഷ്യം പാരത്രിക ജീവിതമാണ്, മറ്റു താല്പര്യങ്ങളില്ല. ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളോട് പുറംതിരിഞ്ഞു നിന്ന് സ്വാർത്ഥതയിലേക്ക് ഉൾവലിയേണ്ടവനല്ല ഒരു വിശ്വാസി എന്ന് പറയുന്നത്. ആ ദൗത്യ നിർവഹണമാണ് ഈ സമ്മേളനത്തിന്റെ പിന്നിലെ മോട്ടീവ് എന്ന് പറയുന്നത്, പ്രേരണ എന്ന് പറയുന്നത്. സുഹൃത്തുക്കളെ, രണ്ടു ദിവസം ഇൻഷാ അല്ലാ ഈ സമയം മുതൽ ഏതാനും മണിക്കൂറുകൾ ഈ നമ്മൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാനുള്ള ഏറ്റവും വൈജ്ഞാനികമായ സംസ്കാരങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഏറ്റവും വൈജ്ഞാനികമായ ചർച്ചകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഓരോ വിഷയവും ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഓരോ സംസാരവും ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. നമ്മുടെ സാന്നിധ്യം ഉണ്ടാകണം, നമ്മുടെ ശ്രദ്ധയുണ്ടാകണം. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ ഇന്ന് നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷത, ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യനായ വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗ യൂത്ത് ഓർഗനൈസേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് താജുദ്ദീൻ സലാഹിയാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പ്രധാന അതിഥി, ഇതിന്റെ ഉദ്ഘാടകൻ, മർക്കസ് സനാബിലിന്റെ ചെയർമാൻ ബഹുമാന്യനായ മുഹമ്മദ് റഹ്മാനിയാണ്. അദ്ദേഹത്തെ സ്നേഹാദരങ്ങളോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സംസ്ഥാന ഭാരവാഹികൾ, വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷന്റെയും സ്റ്റുഡൻസ് വിങ്ങിന്റെയും അതുപോലെ തന്നെ നമ്മുടെ പണ്ഡിത സഭയായ ലജ്നയുടെയും ഉത്തരവാദിത്തപ്പെട്ട സംസ്ഥാന ഭാരവാഹികൾ എല്ലാവർക്കും ഈ പ്രോഗ്രാമിലേക്ക് നിറഞ്ഞ സ്നേഹാദരങ്ങളോടെ സ്വാഗതമാശംസിക്കുന്നു. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഈ സമ്മേളനം, ഈ കേരള യൂത്ത് കോൺഫറൻസ് വീക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ എല്ലാ നല്ലവരായ സഹോദരി സഹോദരന്മാർക്കും ഈ കേരള യൂത്ത് കോൺഫറൻസിലേക്ക് സ്വാഗതമാശംസിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഓൺലൈനിൽ ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾക്കും സഹോദരങ്ങളെയും ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമാകുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് താജുദ്ദീൻ സ്വലാഹിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.